സഅല റജുലുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നജാത്തു ഗദൻ. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. എന്നിട്ട് ചോദിച്ചു, മൻ നജാത്തു ഗദൻ, നാളെയുടെ രക്ഷ എന്താണ്? ഖാല, നബി തങ്ങൾ പറഞ്ഞു, അല്ലാ തുഖാദിഅ, നീ വഞ്ചിക്കാതിരിക്കലാണ്. അല്ലാ തുഖാദിഅ, അല്ലാഹുവെ വഞ്ചിക്കാതിരിക്കലാണ്. ഖാല, അപ്പോ ആ മനുഷ്യൻ ചോദിക്കാണ്, വ കൈഫ യുഖാദിഉ അല്ലാഹ്, അല്ലാഹുവിനെ വഞ്ചിക്കേ അങ്ങനെ ഉണ്ടാവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻ തഅമല ബിമാ അമറക അല്ലാഹു വറസൂലുഹു, അല്ലാഹുവും അവന്റെ റസൂലും നിന്നോട് ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം നീ ചെയ്യുന്നു. വതുരീദ ബിഹി ഗൈറ വജ്ഹില്ല, പക്ഷെ അതുകൊണ്ട് മറ്റെന്തൊക്കെയോ ഉദ്ദേശിക്കുന്നു. അള്ളാഹുവും അവന്റെ റസൂലും ചെയ്യാൻ പറഞ്ഞത് തന്നെയാണ് നീ ചെയ്യുന്നത്, പക്ഷെ അതുകൊണ്ട് എന്തൊക്കെയോ ഭൗതിക ലക്ഷ്യം, അല്ലെങ്കിൽ ആരെങ്കിലും കാണണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം തൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഫത്തഖു റിയാ, എന്നിട്ട് നബി തങ്ങൾ പറയാം, റിയാ നീ എപ്പോഴും ശ്രദ്ധിക്കണം. ഫഇന്നൽ മുറാഇയ യുനാദി അലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ റിയാ കൊണ്ട് നടന്ന മനുഷ്യന് വിളിക്കപ്പെടുന്നത് അലാ റഊസിൽ ഖലായിഖത്തി ബി അർബഅത്തി അസ്മാ, നാല് പേരുകളാണ് അവനെ വിളിക്കുക. യാ കാഫിർ വയാ ഫാജിറു യാ ഖാസിറു വയാ ഖായിർ എന്നീ നാല് പേരുകൊണ്ടാണ് അവിടെ അഭിസംബോധന ചെയ്യപ്പെടുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവനെ വിളിച്ചിട്ട് അള്ളാഹു പറയുന്നത് എന്താ? വല്ല അമലുക വബതല അജ്റുക, നിന്റെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി പോയി, നിന്റെ കൂലിയൊക്കെ പാഴായി പോയി. ഫലാ ഖലാഖ ലക്കൽ യൗം, ഇന്ന് നിനക്കുള്ള വിഹിതം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടൂല. ഫൽതമിസ് അജ്റക മിമ്മൻ കുന്ത ലഹു തഅമലു യാ മുഖാദിയ, ഓ ഇരട്ടത്താപ്പുകാരാ, നീ എനിക്ക് വേണ്ടിയല്ല ചെയ്തത്, നിനക്കൊരു ഇരട്ടത്താപ്പ് നയമായിരുന്നു. അതുകൊണ്ട് നീ ആരെ തൃപ്തിപ്പെടുത്താനാണോ ജീവിച്ചത്, നീ അമല് ചെയ്തത്, അവരുടെ കയ്യിൽ പോയി അതിൻ്റെ പ്രതിഫലം വാങ്ങിക്കോ എന്ന് മുഹമ്മദ് അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ അമലുകളിലൊക്കെ ലോകമാന്യം കടന്നു വരിക, മറ്റുള്ളവർ കാണണം, മറ്റുള്ളവർ അറിയണം എന്ന വിധത്തിൽ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നത് വളരെ അപകടം നിറഞ്ഞതാണ്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, ഒരു മനുഷ്യന് ഈ അസുഖമുണ്ടോ ഇല്ലേ എന്ന് ടെസ്റ്റ് ചെയ്യാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. മൂന്ന് കാര്യങ്ങൾ, മൂന്ന് അടയാളങ്ങളുണ്ട്. അത് മനസ്സിൽ വരുന്നുണ്ടോ ഇല്ലേ എന്ന് ഓരോരുത്തരും ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഖാല അലി റളിയല്ലാഹു അൻഹു കറമല്ലാഹു വജ്ഹ ലിൽ മുറാഇ സലാസു അലാമാത്ത്.